Hello, welcome back to our YouTube channel. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ചൂട് ഒരു കാരണം കൊണ്ടും സഹിക്കാൻ പറ്റാത്ത ലെവലിൽ കയറി കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ള സമയത്ത് വരുന്ന ഒരു മേജർ ആയിട്ടുള്ള പ്രശ്നമാണ് ചൂടുകുരു. അപ്പം നമുക്ക് വരുന്നതിനെക്കാട്ടി കുറച്ചും കൂടി എക്സ്ട്രീം ലെവലാണല്ലേ കുട്ടികൾക്ക് വരുന്നത്. ആൻഡ് അവർക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ചധികം ബുദ്ധിമുട്ടും കൂടിയാണല്ലേ. സോ നമ്മൾ ഈ ചൂടുകുരു എങ്ങനെയാണ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്യുക, കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പാടും, ആൻഡ് ചൂടുകുരു വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറാൻ വേണ്ടി ചെയ്യേണ്ട മെത്തേഡ്സ്. ഓക്കെ, ചൂടുകുരു വന്നാൽ നമ്മൾ ചൂടുകുരുവിന് മാറാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പൗഡർ ഉണ്ട്, അത് യൂസ് ചെയ്യാൻ പാടുമോ എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാൻ പോകുന്നത്. സോ എല്ലാവരും മാക്സിമം ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. സോ നമുക്ക് ഫസ്റ്റ് പറയാനുള്ളത് എന്താണ് ചൂടുകുരു, എങ്ങനെയാണ് ചൂടുകുരു വരിക എന്നുള്ളതാണ്. നമ്മളെ പല കാരണങ്ങൾ കൊണ്ട് വേർക്കാറുണ്ട് അല്ലേ. നമ്മൾ വേർക്കണ സമയത്ത് ആ വേർപ്പ് നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്ത് പോകും. അങ്ങനെ പുറത്ത് പോവാതെ എന്തെങ്കിലും കാരണം കൊണ്ട് അതവിടെ കെട്ടിക്കിടക്കുകയാണെങ്കിൽ അങ്ങനെയാണ് നമുക്ക് ചൂടുകുരു വരിക. അപ്പൊ നമ്മൾ എന്താണ് ചൂടുകുരു എന്ന് പറഞ്ഞു. ഓക്കെ, ചൂടുകുരു വരുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന ഒന്നാണ് ചൂടുകുരു മാറാനുള്ള പൗഡർ. അപ്പൊ നമ്മൾ പറഞ്ഞു വേർപ്പ് നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്ത് പോവാത്തത് കൊണ്ടാണ് നമുക്ക് ചൂടുകുരു വരാത്തത്. അപ്പൊ അതിന്റെ മേലെ കൂടെ നമ്മൾ ചൂടുകുരു മാറാൻ വേണ്ടിയിട്ടാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യണ പൗഡർ എന്ന് പറയുന്നത് ആക്ച്വലി നമുക്ക് ചൂടുകുരു മാറാൻ ഒരിക്കലും ഹെൽപ്പ് ചെയ്യില്ല. പക്ഷെ നമുക്ക് ഈ ചൂടുകുരു വരുമ്പോൾ ഒരു ഇറിറ്റേഷൻ ഉണ്ടല്ലോ, ആ ഇറിറ്റേഷൻ ഒന്ന് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. സോ നമ്മൾ ചൂടുകുരു വരാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചൂട് ചൂടുള്ള സമയത്ത് മാക്സിമം കോട്ടൻ്റെ ഡ്രസ്സസ് ഇട്ട് കൊടുക്കുക. കുട്ടികൾക്കാണെങ്കിൽ നമുക്കാണെങ്കിൽ മാക്സിമം കോട്ടൺ ഡ്രസ്സസ് യൂസ് ചെയ്യുക. ആൻഡ് കുറച്ചും കൂടി ലൂസ് ഉള്ള ഡ്രസ്സൊക്കെ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ചൂട് കൂടി കുറയ്ക്കാൻ പറ്റും. സോ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഇപ്പൊ നമ്മൾ ഡെയിലി രണ്ട് നേരം കുളിച്ചിട്ടും ഈ ചൂട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ടും ചൂടുകുരു വരികയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ ഇതൊക്കെ എൻ്റെ കുഞ്ഞിന് ചെയ്ത് കൊടുത്തിട്ടും അവന് നല്ല എക്സ്ട്രീം ലെവലിലാണ് ചൂടുകുരു വന്നത് കേട്ടോ. എൻ്റെ പിക്സൊക്കെ ഞാൻ പിക്ക് പിക്കാണെങ്കിൽ വീഡിയോസ് ആണെങ്കിൽ ഞാൻ സൈഡിൽ കാണിക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെ എക്സ്ട്രീം ലെവലിൽ നമ്മൾ ചൂടുകുരു വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഒരു റെമഡിയാണ് നമ്മൾ ഇന്ന് പറഞ്ഞുതരാം. അതായത് നമ്മുടെ അലോവേറ ജെൽ ഉണ്ടല്ലോ, സാധാ നമ്മൾ ചെടിയിൽ നിന്ന് കിട്ടുന്ന അലോവേറ ജെല്ല്, അതെടുത്തിട്ട് നമുക്ക് എവിടെയാണ് ചൂടുകുരു ഉള്ളത്, തലയിലാണെങ്കിൽ തലയിലും ചെയ്യാം കേട്ടോ. തലയിലും നെറ്റിയിലും മുഖത്ത് എവിടെയാണ് നമുക്ക് ചൂടുകുരു ഉള്ളത് അവിടെയൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മൈൽഡായിട്ട് മാത്രം അപ്ലൈ ചെയ്യുക. ഓക്കെ, ആ മൊത്തം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ten to fifteen minutes maximum വെച്ചാൽ മതി കേട്ടോ. നല്ല തണുപ്പൊക്കെ പ്രശ്നങ്ങളുള്ള കുട്ടികളാണെങ്കിൽ അത് നിങ്ങൾ നോക്കി ശ്രദ്ധിച്ച് ഓരോരുത്തരും ഡിപ്പെൻഡ് ചെയ്തിട്ട് മാത്രമേ തേച്ച് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇവൻ്റെ തണുപ്പ് അത്ര പ്രശ്നമൊന്നുമില്ല. സോ അതുകൊണ്ട് ഞാൻ ഉപയോഗിച്ചത് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒക്കെ വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് കൊടുത്തു. ഓക്കെ, അപ്പം ഞാനത് ഡെയിലി ചെയ്തു. ഒരു ഫോർ ഡേയ്സ് ഒക്കെ ചെയ്തപ്പോൾ തന്നെ ഫുള്ളായിട്ട് മാറി. ആൻഡ് ഫസ്റ്റ് ഡേ ചെയ്ത് സെക്കൻഡ് ഡേക്ക് തന്നെ ചൂടുകുരുവിൻ്റെ ലെവൽ നല്ല രീതിക്ക് കുറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് പിക്സ് ഒക്കെ ഞാൻ എന്തായാലും കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ചൂടുകുരു പെട്ടെന്ന് തന്നെ മാറും കേട്ടോ. പിന്നെ ഒരു സംഭവം എന്താ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ അത് കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കേണ്ട, വലിയ ആൾക്കാർക്ക് അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നല്ലെങ്കിൽ നമുക്ക് ഈ അലോവേറ ജെല്ലുണ്ടല്ലോ, അത് നമ്മൾ ഐസ് ക്യൂബ്സ് ആക്കിയിട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ ഐസ് ക്യൂബ് എടുക്കുക. ഒരു തുണിയിൽ പൊതിഞ്ഞതിന് ശേഷം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ബ്യൂട്ടി ബ്യൂട്ടി കോൺഷ്യസ് ഒക്കെ ആയിട്ടുള്ള ആൾക്കാർ നമ്മൾ ഫേസിലൊക്കെ ഐസ് വെക്കുന്നത് കണ്ടിട്ടില്ലേ? അപ്പം എങ്ങനെയാണെങ്കിലും ഐസ് നമ്മുടെ ഫേസിൽ എവിടെയെങ്കിലും നമ്മൾ ഐസ് വെക്കുന്നുണ്ടെങ്കിൽ ഒരു തുണിയിൽ പൊതിഞ്ഞതിന് ശേഷം മാത്രമേ വെക്കാൻ പാടുള്ളൂ കേട്ടോ. ഡയറക്റ്റായിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് ഐസ് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ സ്കിന്നിന് ഡാമേജ് ഉണ്ടാക്കും. സോ നമ്മൾ aloe vera gel ice cubes ആക്കിയതിന് ശേഷം ഒരു തുണിയിൽ പൊതിഞ്ഞിട്ട് നമുക്ക് ഒന്ന് നമ്മുടെ ചൂടുകുരുവിലവിടെ റബ്ബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ choodukuru കുറയാനും ഹെൽപ്പ് ചെയ്യും. നമുക്ക് നല്ലൊരു സൂത്തനിങ് എഫക്റ്റും കൂടി കിട്ടും കേട്ടോ. നമുക്ക് ഈ ചൂടുകുരുവിൻ്റെ ഭയങ്കരമായൊരു വേർഷൻ നമുക്ക് ഈ ചൊറിച്ചിലല്ലേ, അപ്പോൾ ഈ ചൊറിച്ചിൽ മാറാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള കാര്യമാണല്ലേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ചൂടുകുരു കൊണ്ട് സഫർ ചെയ്യുന്ന ഒരുപാട് മക്കളുണ്ടാവും അല്ലേ. അപ്പോൾ അവരൊക്കെ നിങ്ങൾ അറിയുകയാണെങ്കിൽ അവർക്കൊന്ന് നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഒരു നാല് ദിവസത്തിൽ എക്സ്ട്രീം ലെവലിലുള്ള ചൂട് വരുവാണെങ്കിൽ നല്ല പമ്പ കിടക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ. ആൻഡ് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. Till then bye.